ഹായ് ഡിയേഴ്സ്, ചായ എടുപ്പാട്ടോ. അപ്പോൾ ഇന്നത്തെ ചായ എടുപ്പോടുകൂടിയാട്ടോ ഇന്നത്തെയും ദിവസം ആരംഭിച്ചിരിക്കുന്നത്. പിന്നെ ഞാനിതാ മത്തിയാണ് കറി വയ്ക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് രാവിലെ ആട്ടോ. അപ്പോൾ തലേ ദിവസം കൊണ്ടുവരുന്നിരുന്ന മത്തി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. തലേ ദിവസം കുറച്ച് ചിക്കനും കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, മത്തി ഫ്രിഡ്ജിൽ വെച്ച് രാവിലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മോൻ പോകാനാകുമ്പോഴത്തേക്കും കുറച്ച് കറിയും വെക്കാം, കുറച്ച് പൊരിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ടാട്ടോ. തക്കാളി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ തയ്യാറാക്കി നമ്മുടെ കറിവേപ്പിലയും പച്ചമുളകും എല്ലാ ചെറിയ ഉള്ളിയും സവോളയൊക്കെ കൊത്തി അരിഞ്ഞതൊക്കെ ഇട്ട് ഉള്ള പേസ്റ്റ്. പിന്നെ ഇതാ നമ്മുടെ പൊരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചെണ്ണം എടുത്ത് പൊരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ആകെ കുറച്ച് മത്തിയേ ഉള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മിക്ക ദിവസവും ഇപ്പോൾ ചിക്കനാണ്. പിന്നെ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ കുറച്ച് മത്തി മേടിക്കുന്നത്. പിന്നെ അമ്മ ഇവിടെ മത്തി കൂട്ടത്തുമില്ല, മോനാണേൽ ചിക്കനും. അപ്പം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് മത്തിയുള്ളൂ, അതൊന്ന് കറി വെച്ചും പൊരിച്ചും വെക്കാം. പക്ഷേ ഇന്ന് ഇത് കൂട്ടാട്ടോ ഞാൻ മോനും കൊടുത്തു വിടാൻ തീരുമാനിച്ച്. അപ്പോൾ അതിലേക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് ഒന്ന് പച്ചമണം മാറുന്ന വരെയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറി ഇച്ചിരി ടേസ്റ്റിലിരുന്നോട്ടെ എന്ന് വിചാരിച്ച് ഈ ജാറിൽ ഞാൻ ഗാർലിക്കും ജിഞ്ചറും ഒക്കെ പേസ്റ്റ് ചെയ്താട്ടോ അത്. അപ്പോൾ അത് കഴുകി ആ വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇത് ഇൻഗ്രീഡിയൻസൊക്കെ തയ്യാറാക്കി റെഡിയാക്കി വെച്ചിട്ട് ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ അങ്ങനെ തന്നെയാണ് മീൻ വെട്ടുന്നതിന് മുന്നേ എല്ലാം റെഡിയാക്കി വയ്ക്കും. പിന്നെ ടെൻഷനില്ല, മീൻ വെട്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, ഇത് ഒരു എളുപ്പപ്പണിയാട്ടോ. പിന്നെ നമ്മൾ മത്തി വെട്ടിക്കഴിഞ്ഞ് വന്നിട്ട് പിന്നെ നമ്മൾ ഒരുപാട് സമയം മുഷിഞ്ഞ് നിൽക്കണ്ട. ഇനിയും വേഷത്തിലാണേലും മത്തി വെട്ടി കുളിക്കേണ്ടവർക്ക് വേഗം കുളിക്കാം, വേഗം കറിയായി. അങ്ങനെയൊക്കെ ഒരുപാട് ഗുണഗണങ്ങളുണ്ട് കേട്ടോ. ഞാനിന്ന് ഒരു ചീത്ത നൈറ്റിയാണ് എടുത്തിട്ട് മീൻ വെട്ടാനും എനിക്ക് കുറച്ച് ജോലികളൊക്കെ ഇന്നുണ്ട്, ഒരു ക്ലീനിങ്ങൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ച് ഞാനിന്ന് ഏറ്റവും പഴയൊരു നൈറ്റി എടുത്തിട്ടത് കേട്ടോ. അപ്പോൾ മീനൊക്കെ വെട്ടാനാകുമ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു പഴയ നൈറ്റി എടുത്തിരുന്ന കേട്ടോ കൂടുതലിഷ്ടം. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാകുമ്പം നിങ്ങൾ തെറ്റിദ്ധരിക്കും, അത് വിചാരിച്ച് ഞാൻ ചിലപ്പോൾ എടുത്ത് നല്ലത് വിടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇട്ടിരിക്കുന്ന ഒരു പഴയ നൈറ്റിയാണ്. ഇന്ന് കുറച്ചേറെ ക്ലീനിങ് ഉണ്ട് വീടൊന്ന്. ഞാൻ വിഷുവിന് തട്ടിക്കൊട്ടിയതാണ്. അത് കഴിഞ്ഞ് ഒരു നല്ലൊരു തട്ടിക്കൊട്ടലൊന്നും നടന്നിട്ടില്ല. നമ്മളൊരു ആഴ്ചയോ ഒരു രണ്ടാഴ്ചയോ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വീട് മുഷിയാൻ തുടങ്ങും. ആഴ്ചയിൽ ഒക്കെ ഒന്ന് തട്ടിക്കൊട്ടിയാൽ മാത്രമേ നമ്മൾ വീട് ക്ലീനായിട്ട് നിൽക്കുകയുള്ളൂ കേട്ടോ. അപ്പം ഈ മീൻ വെട്ടി കഴിഞ്ഞിട്ട് വേണം എനിക്ക് ആ ജോലിയിലേക്ക് കിടക്കാൻ. അതിന് വേണ്ടിയിട്ട് വേഗം മീൻ വെട്ടുക കേട്ടോ. അപ്പം മത്തി ആയതുകൊണ്ട് മത്തി നല്ലതുമാട്ടോ. മത്തി ആയതുകൊണ്ടെന്ന് പറയണ്ട, മത്തി നല്ല മീനാട്ടോ, ചെറുമീനാണ്. പിന്നെ കാൽസ്യമുണ്ട്, ഒമേഗ ത്രീ ഫാറ്റി ഉണ്ട്. ഞാൻ എപ്പോഴും പറയുന്നതാണ് ഇതൊക്കെ കാര്യങ്ങൾ. മത്തിയിലും അയലയിലും ഒക്കെ നല്ലോണം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഹൃദയാഘാതത്തെ വരെ ചെറുക്കാൻ വേണ്ടിയിട്ട് മത്തി നമ്മളെ സഹായിക്കും. അപ്പോൾ എല്ലാവരും ചെറുമീനുകളും മത്തിയും മീനും ഒക്കെ മേടിച്ച് ആവോളം കഴിച്ചോളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പീറ്റും വന്നു എൻ്റെ കൂടെ കൂട്ടുകൂടാൻ. അവനെ ഞാൻ രാവിലെ അഴിച്ചു വിട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ മുതൽ കാർച്ച തുടങ്ങി. ഞാനിവിടെ വന്നിരിക്കുന്നതിന് മുന്നേ ഞാൻ അഴിച്ചു വിട്ടാ. പക്ഷേ ഒരു പണി ചെയ്താൽ മതിയായിരുന്നു, കൂട്ടി കയറിയിട്ട് മീൻ വെട്ടാനിരുന്നാൽ മതിയായിരുന്നു. ഇനി ഞാൻ ഈ മീൻ വെട്ടി കഴിയോളം അവനവിടെ ഇരിക്കൂ കേട്ടോ.
അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഒരു ഇല എടുത്തുകൊണ്ട് വന്നിട്ട് അവനും കൂടി ഇട്ട് അവനും കൊടുക്കുന്നുണ്ട് കേട്ടോ. അവനും കഴിച്ചോട്ടെ. പക്ഷെ പച്ച മീൻ ഒരുപാട് അവന് അങ്ങനെ തലയൊന്നും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അവന് നല്ലതല്ല. അതുകൊണ്ട് കുറച്ചൊക്കെ ഞാൻ കൊടുത്തുള്ളൂ. കുറച്ച് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ കോഴിബാബകൾക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അവർക്കും വേണ്ടേ മീനിൻ്റെ തലയൊക്കെ കിട്ടുന്നത്, അവർക്കും ഇഷ്ടമാണ്. കൊത്തി എടുത്തുകൊണ്ട് ഇങ്ങനെ പോകും കേട്ടോ മീനിൻ്റെ തലയൊക്കെ കൊടുത്താൽ. അപ്പോൾ അവർക്ക് കൂടി കൊടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് മാറ്റി വെച്ചു. പീറ്റു ഇല്ലെങ്കിലേ പണി ഒപ്പിക്കും. അവന് ഞാൻ മീൻ കറിയൊക്കെ ആട്ടോ വെച്ചത് കൊടുക്കാറ്. പിന്നെ അമ്മയുണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ തലയൊക്കെ അമ്മ ഒരടുപ്പേ വെച്ച് പറ്റിച്ചു കൊടുക്കും കേട്ടോ അവർക്ക്. മുറ്റത്തടുപ്പിൽ നമുക്ക് തീയുണ്ടല്ലോ, കനലുണ്ടല്ലോ, അതിലേക്ക് വെച്ച്. പക്ഷേ ഞാൻ അങ്ങനെ അധികം മെനക്കെടാറൊന്നും നിൽക്കാറില്ല. ഞാൻ കറിയിൽ നിന്ന് ഇത്തിരി എടുത്ത് കൊടുക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ മീനൊക്കെ ഉപ്പിട്ട കല്ലിട്ട്, കല്ലില്ല കേട്ടോ, കല്ലുപ്പില്ല, പൊടിയുപ്പിട്ട് തേച്ച് കഴുകിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനിതില്ലേ, ഇത് നമ്മുടെ ജൈവ സംഭരണിയാട്ടോ. ഇതിപ്പോൾ നമ്മൾ ഉരുട്ടി ഉരുട്ടി ഇവിടെ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ എനിക്ക് ഇരിക്കാൻ സുഖമാട്ടോ. ഇതിലൊരെണ്ണത്തിലെ വേസ്റ്റുള്ളൂ, ഒരെണ്ണം വെറുതെ ഇരിക്കും കേട്ടോ. അപ്പോൾ ആ കാലി വേസ്റ്റ് ഉള്ളത്തെ ഞാൻ കയറിയിരുന്ന് മീനൊക്കെ വെട്ടും കേട്ടോ. അത് നമുക്കൊരു സൗകര്യമായി. പിന്നെ വേണേൽ ചെടിച്ചട്ടികൾ വെക്കാം, അലങ്കരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷേ ഇത് നല്ല ഉപകാരം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ജൈവ കമ്പോസ്റ്റൊക്കെ ഞാൻ ഇതിൽ നിന്നാട്ടോ എടുക്കുന്നത്. നമ്മുടെ മീനൊക്കെ വെട്ടുന്നതും എല്ലും മുള്ളും മുട്ടത്തോടും ഒക്കെ ഇതിനകത്തിട്ട് നമുക്ക് കമ്പോസ്റ്റാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾക്ക് ഞാൻ ഇതാട്ടോ മുഖ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. മണ്ണിൽ നല്ല ഈർപ്പം നിലനിർത്തക്ക രീതിയിൽ ഇത് നല്ല പൊടിഞ്ഞു കഴിയുമ്പോൾ നല്ലതാണ് കേട്ടോ. അങ്ങനെ ഞാൻ മീനൊക്കെ വെട്ടിക്കൊണ്ടുവന്നു. ഇനിയും കുറച്ച് പൊരിക്കാനുള്ളതും മാറ്റി തിരിഞ്ഞു വെച്ചു. കുറച്ച് നമുക്ക് മൊളേഷ്യം മൊളേഷ്യം വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഞാൻ പദ്ധതി മാറ്റി കേട്ടോ. ഞാനിത് ഇത് വീഡിയോയിൽ തന്നെ കേട്ടിട്ടുള്ള കേട്ടോ മൊളേഷ്യം എന്ന്. അപ്പോൾ അമ്മ എന്നോട് ചോദിക്കും എന്താ മീൻ കറി വെക്കുക? അപ്പം ഞാൻ പറയും നമുക്ക് മൊളേഷ്യം വെച്ചാലോ എന്ന് കേട്ടോ. പക്ഷെ ഞാൻ മൊളേഷ്യം അല്ല കേട്ടോ വെക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം ഇതെന്താ ചെയ്യുന്നതെന്ന് കേട്ടോ. അങ്ങനെ അമ്മ അന്നേരത്തേക്കും കുറച്ച് വഴുതനങ്ങ ഉപ്പേരിയും വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാ എടുത്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ വഴുതനങ്ങ ഉപ്പേരിയും അതിനകത്തേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. വഴുതനങ്ങ ഉപ്പേരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വഴുതനങ്ങ ഉപ്പേരി ഉണ്ടെങ്കിൽ പിന്നെ ചോറുണ്ണാൻ വേറെ ഒന്നും വേണ്ടല്ലോ അല്ലേ. എനിക്ക് ചോ ഉപ്പേരിയൊക്കെ കൂട്ടി ചോറുണ്ണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇവിടെ മോന് പുളി എന്ന് പറയുന്ന സംഭവം വലിയ ഇഷ്ടമില്ല കേട്ടോ. അമ്മേ ഒരിത്തിരി പുളിയുണ്ടെങ്കിൽ പറയാം അമ്മേ ഈ കറിക്ക് എന്തോ ഒരു പുളിയാണ്, അതുകൊണ്ട് ഞാൻ പുളി അധികം എടുത്ത് മാറ്റി വെക്കും കേട്ടോ. പുളി കുറച്ച് മതി. പിന്നെ ഇതാ പൊരിക്കാനുള്ളത് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മാത്രം മതി. പിന്നെ ഞാൻ ഇതിൽ നിന്ന് മോനെ പൊരിച്ച് വേണേൽ അവന് ലഞ്ച് ബോക്സ് തയ്യാറാക്കുന്നതിൽ രണ്ടെണ്ണം വെക്കുന്നുണ്ട് കേട്ടോ. അവന് കൂടുതലും പച്ചക്കറിയൊക്കെ കഴിഞ്ഞു ഇഷ്ടം ഇങ്ങനത്തെ ഇതാട്ടോ. അവന് അതൊക്കെ കൂട്ടിയാണ് ചോറുണ്ണുന്നത്. ആ എല്ലാവരും ചോദിക്കും ലഞ്ച് ബോക്സ് വെക്കുകയോ ഇങ്ങനെ മീനൊക്കെ വെച്ചാലെന്ന്. പക്ഷേ ഹോസ്പിറ്റലിൽ സോപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഒക്കെ കൊണ്ടുപോകും കേട്ടോ.
പിന്നെ കഴുകിയാൽ മതിയല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ടുപോകാറുണ്ട്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ കറി ഈ പ്രകാരം കേട്ടോ വയ്ക്കുന്നത്. കുറച്ച് തേങ്ങാപ്പാൽ കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ, ആ മുളക് എൻ്റെ കുത്തലൊന്ന് മാറാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ മീൻ കറിയും മീൻ പൊരിച്ചതും നമ്മുടെ മെഴുക്ക് പുരട്ടിയൊക്കെ തയ്യാറാക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ എന്ത് ചെയ്യുന്നതെന്നറിയോ? നമ്മുടെ ചപ്പാത്തി ചുടണം. ചപ്പാത്തി ഞാൻ രാവിലെ പരത്തി വെച്ചിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഇന്ന് വീഡിയോ എടുക്കുന്നില്ലെന്ന് വിചാരിച്ചിരുന്ന ദിവസമാണ്. പക്ഷേ എന്തോ പെട്ടെന്ന് തോന്നി നിങ്ങളുടെ അടുത്ത് എത്തിയിട്ടും കുറേ ദിവസമായല്ലോ, നമുക്കങ്ങോട്ട് വീഡിയോ ആക്കിയേക്കാന്ന്. അങ്ങനെ ഇതാ നമ്മുടെ ചപ്പാത്തിയൊക്കെ പൊള്ളി വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് ചപ്പാത്തിക്ക് മീൻകറിയാട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ പണികൾ ഇങ്ങനെയാണ്. എളുപ്പമുള്ളത് എളുപ്പമുള്ളത് ബുദ്ധിമുട്ടുള്ളത് ഒക്കെ ലാസ്റ്റ് ചെയ്തിട്ട് എളുപ്പമുള്ളതൊക്കെ ലാസ്റ്റ് ആകും കേട്ടോ. ബുദ്ധിമുട്ടുള്ളതൊക്കെ ഞാൻ ആദ്യമേ ചെയ്യും ജോലികൾ. അപ്പം ഈ ചപ്പാത്തിയൊക്കെ ആദ്യമേ ചുട്ട് വെച്ചാൽ തണുത്ത് പോയല്ലേ, അപ്പോൾ ലാസ്റ്റ് ചപ്പാത്തി ചുടും, ഒക്കെ പരത്തി വെക്കുകയുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് സേവനവാരം കേട്ടോ. ഇന്ന് എൻ്റെ സേവനവാരമാണെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടുണ്ടായിരുന്നു എനിക്കിതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. പിന്നെ ഈ ഭിത്തിയൊക്കെ ഇല്ലേ, കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് കഴുകണം കേട്ടോ. ഇത് ഞാൻ മിക്ക ചില ദിവസമൊക്കെ ചെയ്യാറുള്ള പണിയാട്ടോ. ഞാൻ വീഡിയോസൊന്നും ഇതുവരെ എടുത്തിട്ടില്ല. പക്ഷേ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ വീഡിയോസ് അധികമൊന്നും കണ്ടൻറ്റില്ല. ഞാൻ ഈ മീൻ വെട്ടുന്നതും ഇന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നതല്ല കേട്ടോ. മുറ്റമടിച്ചതൊന്നും അതുകൊണ്ട് വീഡിയോ ആക്കിയില്ല. അതുകൊണ്ട് ഞാൻ ഈ കൗണ്ടർ ടോപ്പ് കഴുകുന്നത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ കൗണ്ടർ ടോപ്പ് ഞാൻ മിക്ക ദിവസവും ഇങ്ങനെ കഴുകും കേട്ടോ. ഈ വൈറ്റ് കളറായതുകൊണ്ട് നമ്മൾ ഒരു ചെറിയ നിറം ഉണ്ടെങ്കിൽ മാത്രം അതിങ്ങനെ പ്രൊജക്റ്റ് നല്ലോണം ഇങ്ങനെ കാണും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, എന്താണ് വിഷ്വലൈസ് ചെയ്ത് എല്ലാവർക്കും കാണാൻ പറ്റും കേട്ടോ. ചെറിയൊരു കുത്തുണ്ടെങ്കിൽ പോലും ഈ വൈറ്റ് ആയതുകൊണ്ട് നമ്മൾ പാത്രം കഴുകുന്നിടത്തൊക്കെ ആണേലും അതാണ് സംഭവം. പിന്നെ ഇവിടെ കുഴൽക്കിണറിലെ വെള്ളം കൂടി ആയതുകൊണ്ട് ഇതിനൊക്കെ വേഗം കറയും പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. നമ്മൾ നല്ല വെള്ളമല്ല, ആ വെള്ളത്തിന് ഇത്തിരി കട്ടിയുള്ളതുകൊണ്ട് നമുക്ക് മൊത്തത്തിലൊരു കറയാട്ടോ ഈ വെള്ളത്തിന്. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇത് കഴുകി കൊടുക്കും കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കുന്നത് എപ്പോഴും നമുക്ക് നല്ല വെള്ളം കിട്ടാനുണ്ടെങ്കിൽ കുറച്ച് വെള്ളമാണേലും വേണ്ടില്ല, നല്ല വെള്ളം കിട്ടിയാൽ നമുക്ക് ഈ ബാത്റൂമിനൊക്കെ ഒരു ചെറിയ ഒരു സി കളറ് വ്യത്യാസം എന്നാൽ അധികമൊന്നുമില്ല കേട്ടോ. ചിലയിടത്തൊക്കെ നല്ല മഞ്ഞ കളറ് അങ്ങനെയില്ല. നമ്മൾ കുഴൽ കിണറിലെ വെള്ളത്തിന് എന്നാലും ഒരു ഇത്തിരി കട്ടിയുണ്ട് കേട്ടോ. ഫിൽറ്റർ വെച്ചിട്ടില്ല, ഫിൽറ്റർ കൂടി വെക്കണം. അപ്പോൾ അങ്ങനെ ഇതാ ഭിത്തി അമ്മയപ്പോഴത്തേക്കും വന്നിട്ട് ഞാൻ ചോ അമ്മേനെ വിളിച്ചതാ കേട്ടോ, ഒന്ന് ഈ തുണി എനിക്ക് മുകളിൽ നിന്ന് താഴെ ഇറങ്ങത്തില്ലല്ലോ. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് മുകളിലും കയറി കേട്ടോ, താഴത്തെ കഴിഞ്ഞ് പിന്നെ ഈ മുകളിൽ കയറി നിന്ന് ഞാനൊരു പേപ്പറൊക്കെ വിരിച്ചിട്ട് ഫുഡിൻ്റെ മുകളിൽ കേട്ടോ. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ ഇത് മുഴുവനും എടുത്ത് മാറ്റണം. അതൊന്നും ഇപ്പം എനിക്ക് തൽക്കാലം നടപടിയാകുകയില്ല കേട്ടോ, എനിക്ക് പറ്റുകയില്ല. അത് തന്നെയാണ് കാര്യം. എല്ലാം ഒന്നും എടുത്ത് മാറ്റിയിട്ടൊന്നും എനിക്ക് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മളിതൊക്കെ തന്നെ ഇവിടെ പെറുക്കി വെക്കണ്ടേ, അല്ലെങ്കിൽ നമുക്ക് കൂടെ നിന്ന് ചെയ്യാൻ വേറെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറ്റൂ കേട്ടോ. അങ്ങനെ പിന്നെ ആളുള്ളതും അങ്ങനെയുള്ള സമയങ്ങളിൽ ഞാൻ ചെയ്യാറില്ല. അപ്പം പിന്നെ കുശലം പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നടക്കും. ഇപ്പം എല്ലാവരും ഉള്ളപ്പോഴും നമുക്ക് ക്ലീനിങ് നടക്കില്ല, നമ്മൾ ഒറ്റയ്ക്കുള്ളപ്പോഴായിരിക്കും നമുക്ക് ക്ലീനിങ്. എനിക്കങ്ങനെയാട്ടോ, മനസ്സിന് ശാന്തത സമാധാനം ഒറ്റയ്ക്കുള്ളപ്പോൾ, ആൾക്കാർ കൂടുതലുള്ളപ്പോഴൊന്നും ഞാൻ ഈ പണിക്ക് നിൽക്കുകയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് ചെയ്യാനാട്ടോ എനിക്ക് കൂടുതലിഷ്ടം. ക്ലീനിങ് ഒക്കെ ചെയ്യുമ്പോൾ സ്വന്തമായിട്ട് സൈലൻ്റായിട്ട് സമാധാനപരമായിട്ട് എനിക്ക് ക്ലീനിങ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാ തുടച്ച് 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 എത്ര വട്ടം തുടച്ചാലാ ഒന്ന് ക്ലീനാക്കി എടുക്കുക എന്ന് പറയാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഏകദേശം ക്ലീനിങ് കൗണ്ടർ ടോപ്പിൻ്റെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ കുപ്പികളൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ കഴുകി വെച്ച വീഡിയോ ഞാൻ കാണിച്ചല്ലോ. കുപ്പികൾ കഴുകി വെച്ചു. പിന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലെ എല്ലാ അറകളും റാക്കുകളും ഒക്കെ അതും ഞാൻ എല്ലാം എടുത്ത് ഫൈബറിൻ്റെ അല്ലേ അതൊക്കെ എടുത്ത് പുറത്തും കഴുകി വെച്ചു. കുപ്പികൾ മൊത്തം കഴുകി. അങ്ങനെയൊക്കെ ചില ദിവസങ്ങളിൽ ഞാനിങ്ങനെ സേവന വാരത്തിൽ ഏർപ്പെടാറുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എപ്പോഴും നമ്മുടെ കുപ്പികളും ഭരണികളിലൊന്നും നമ്മൾ ചെളി ഉണ്ടാകില്ല. നമ്മളെടുക്കുന്ന മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊന്നും ഭരണികളിലോ അടപ്പിലോ ഒന്നും പുരണ്ടിരിക്കുകയില്ല. അങ്ങനെയൊക്കെ കുറേ ഗുണഗണങ്ങളുണ്ട്. അപ്പം ഇത് ഇപ്പം മൊബൈലിനായിട്ടോ അല്ല ടി വിക്ക് അല്ല സോറി യൂട്യൂബിനായിട്ടോ മാത്രമല്ല, ഞാൻ ഇപ്പോഴും ഇങ്ങനെ കുപ്പികളും ഭരണികളും പിന്നെ വീട്ടിലുപയോഗിക്കുന്ന സാധനങ്ങളും ഒക്കെ ഇങ്ങനെ കഴുകി സൂക്ഷിക്കുക എനിക്കൊരു പതിവുള്ള കേട്ടോ. ചിലപ്പം അത് കുറച്ച് ഞരമ്പ് രോഗം കൂടി ആകാറുണ്ട് കേട്ടോ. ഭയങ്കര കഴുക്ക് കൂടി ചില ദിവസങ്ങളിലൊക്കെ കഴുകി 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 ചിലപ്പം നേരം വൈകുന്നേരം ആകുന്ന ദിവസങ്ങളും ഉണ്ട് കേട്ടോ. ചില ദിവസങ്ങളിൽ അങ്ങനെ കഴുകിന് നിന്ന് കഴിഞ്ഞാൽ അപ്പം നമുക്ക് നമ്മളെ കൂടാതെ നമ്മുടെ ശരീരത്തിനൊക്കെ നല്ല ക്ഷീണം തോന്നും കേട്ടോ. ഒത്തിരി ക്ലീനിങ്ങൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോഴും എനിക്കങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പം അന്നേരം എനിക്ക് തോന്നും ചിലപ്പോൾ എടുത്ത് ബെഡ്ഷീറ്റായിരിക്കും കഴുകാൻ തോന്നുന്നത്, ബെഡ് അല്ലെങ്കിൽ കർട്ടനുകളായിരിക്കും. അങ്ങനെയൊക്കെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുഴുവനും ഒരു ക്ലീനിങ് തന്നെയായിരിക്കും കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ വിഷുവിന് തുട നല്ലോണം തട്ടിക്കൊട്ടിയൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ ഇത്രയും നാളായി. അപ്പോൾ എന്നോട് ചോദിച്ചു, ഇത് അമ്മയൊക്കെ ചോദിക്കുന്നുണ്ട് കഴിഞ്ഞ ദിവസമല്ലേ ചെയ്തത്, ഇപ്പോൾ വീണ്ടും ചെയ്യണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ പൊടിയൊക്കെ കുറവാണെങ്കിലും ഒന്ന് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ഏകദേശം എല്ലായിടവും തട്ടിക്കൊട്ടൽ കഴിഞ്ഞു. ഇനി ഇതൊക്കെ ഒന്ന് അടിച്ചു വാരണം. അപ്പോൾ എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ സമയമായിട്ടുണ്ട്. ഞാൻ ഡൈനിങ് ഏരിയയൊക്കെ ഇച്ചിരി അപഹരിച്ച് എന്നൊരു സംശയമുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഫുഡിൻ്റെ സമയമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വേഗത്തിൽ അടിച്ചു വാരുകയാണ്. എല്ലാം ഒന്ന് തട്ടിക്കൊട്ടി ഇങ്ങോട്ടൊന്ന് ആക്കി ടേബിളൊന്ന് തുടച്ചിട്ട് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുന്നവർക്ക് കഴിക്കാമല്ലോ.
ഇത് നമ്മുടെ ഡൈനിങ് ഏരിയ കേട്ടോ. പിന്നെ ലിവിങ്ങിൽ നിന്ന് നമ്മളൊരു പാർട്ടീഷൻ കൊടുത്തിട്ടാണ് ഇവിടെ പാർട്ടീഷൻ്റെ പണികളൊക്കെ കുറേ ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. പാർട്ടീഷനൊക്കെ ഇപ്പോൾ വെറുതെ ഇട്ടിരിക്കുകയാണ്. ലിവിങ്ങിൽ നിന്ന് ഡൈനിങ്ങിലേക്കുള്ള ഒരു പാർട്ടീഷനാട്ടോ. ഈ വരുന്ന ഭാഗമാണ് പാർട്ടീഷൻ. ഈ എന്താണ് ഈ ഇത് തൂക്കിയിട്ടിരിക്കുന്ന ഭാഗം നമ്മുടെ മണി പ്ലാന്റ്. അപ്പോൾ അവിടെയാണ് പാർട്ടീഷൻ വരുന്നത്. പിന്നെ ഇപ്പുറത്തേക്കുള്ള ഭാഗമാണ് നമ്മുടെ ലിവിങ് സെറ്റിയൊക്കെ ഇടുന്ന ഭാഗം കേട്ടോ.
എനിക്ക് കഴിക്കാൻ.
അങ്ങനെ ഇതൊരു പൊതുവായിട്ടൊരു ഹാളായിട്ട് ഇപ്പോൾ ഒന്നിച്ചങ്ങ് കിടക്കുകയാണ് കേട്ടോ. ലിവിങ്ങും ഡൈനിങ്ങും പാർട്ടീഷനൊന്നും നടത്തിയിട്ടില്ല.
ഞാൻ ഇന്നലെ മേടിച്ചത്.
അപ്പോൾ അതാ മോനും ഫുഡ് കഴിക്കാൻ വന്നു.
എന്നിട്ട് ആ കോട്ടിയാടിൽ ഇങ്ങനെ മഴ പെയ്യുമ്പോ കൈയും പിടിച്ച്
പിന്നെ ഇതാ മോൻ ഉച്ച കഴിഞ്ഞ് മഴ പെയ്തു, എൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ മോൻ മഴ നനഞ്ഞ് വന്ന ഭാഗം ഒന്ന് എടുത്തതാട്ടോ.
വീഡിയോ എടുക്കുന്നു. ഞാൻ ഞാൻ
അപ്പോൾ അവൻ അറിഞ്ഞില്ല ഞാൻ വീഡിയോ എടുക്കുന്നത്.
ആ സാറേ.
അപ്പം ഞാൻ മഴയെക്കുറിച്ച് പറയുന്നതൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching. Thank you so much. Till then take care. Tata, bye bye.
ആ ചെടിക്ക് ഞാൻ രാവിലെ തേച്ച് കഴുകി വെച്ചാ, നീ അത് ഇങ്ങോട്ട് എടുത്ത് വെക്ക്. മണ്ണ് പറ്റി വെക്കാതെ തേച്ച് വെക്ക്.
ഇച്ചിരി ഇങ്ങോട്ട് കയറ്റി വെക്കടാ, മണ്ണി തെറിക്കും അവിടെ വെച്ചാൽ. ആ.
അത്ര ഇറക്കമുണ്ടല്ലോ.